Kerala State Head Load Workers Federation I N T U സിയുടെ നേതൃത്വത്തിൽ ചെറുതോണി ക്ഷേമ ബോർഡ് സബ് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഫെഡറേഷൻ സംസ്ഥാന general secretary A P Usman പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി നിയമം പരിഷ്കരിക്കുക, വിവിധ വിഭാഗം അംഗങ്ങളെ ക്ഷേമനിധിയിൽ ചേർക്കുക, അംഗങ്ങൾക്ക് ഇ എസ് ഐ ബാധകമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സ്റ്റേറ്റ് ഹെഡ് ലോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ ചെറുതോണി ക്ഷേമ ബോർഡ് സബ് കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ചും തുടർന്ന് ധർണയും നടത്തിയത്. ചെറുതോണി പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി ക്ഷേമ ബോർഡ് ഓഫീസിന് മുൻപിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരത്തിൽ I N T U C ജില്ലാ vice president P D Joseph അധ്യക്ഷനായിരുന്നു. ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എ പി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാലോചിതമായ പരിഷ്കാരം ഉണ്ടാക്കേണ്ടതുണ്ട്. ഇവിടെ വിവിധ മേഖലകൾ പണിയെടുക്കുന്ന ആളുകൾ ഒട്ടേറെ ആനുകൂല്യങ്ങൾ ഗവൺമെന്റ് കൊടുക്കുന്നു. പക്ഷേ ഈ രംഗത്ത് പണിയെടുക്കുന്ന ആളുകൾക്ക് നാളിതുവരെയായി ചികിത്സാ സംവിധാനത്തിന് ഇ എസ് ഐ ബാധകമാക്കുക കേരളത്തിൽ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തൊഴിലാളി വർഗ സർക്കാരാണ്, തൊഴിലാളി വർഗ സർക്കാരാണ് എന്ന് പറയുന്നവർ അധികാരത്തിൽ വന്നിട്ട് നാളിതുവരെയായി കേരളത്തിലെ തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നില്ല എന്ന കാര്യം I N T U C വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നു.
D C C secretary M D Arjunan മുഖ്യപ്രഭാഷണം നടത്തി. അഭിവാദ്യമർപ്പിച്ച് I N T U C ജില്ലാ സെക്രട്ടറിമാരായ K M Jalaluddin, Ibrahim Karikkulam, C P Saleem, Thankachan Karikkavelil, Thomas Arayathinal, Manaf Marakkar, Joshi Peter, Tomy Nellippally, Jins K George എന്നിവർ സംസാരിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.